എറണാകുളത്ത് സമരം ചെയ്തു. അവിടെ ഇപ്പോൾ കെ എസ് ആർ ടി C ഓടുകയാണ്. ആ കെ എസ് ആർ ടി C ബസ്സുകൾ പിൻവലിക്കുന്നില്ല. കാരണം നിങ്ങൾ കണ്ടു കാണും, ട്വൻറ്റി ഫോർ ചാനലിൽ ഒരു രഹസ്യം ചോർന്നു വന്നിട്ടുണ്ട്. അവർ ഒരു വീഡിയോ ഓഡിയോ, അതായത് ബസ് ഉടമകൾ തമ്മിൽ പറയാണ്, നമ്മൾ സമരം ചെയ്ത് സർക്കാരിനെ ഞെരുക്കത്തിലാക്കണം, ഞെരുക്കത്തിലാക്കുമ്പോൾ നമുക്കടിച്ച ഫൈനൊക്കെ തിരിച്ചു കൊടുക്കും, എല്ലാം തിരിച്ചു തന്ന് സറണ്ടർ ചെയ്യും. അത് വേറെ ആളെ അന്വേഷിച്ചാൽ മതി, സർക്കാരിനെ അക്കാര്യത്തിന് കിട്ടില്ല. നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ പിടിച്ചിരിക്കും, അത് നിയന്ത്രിച്ചിരിക്കും. സമരം ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. സമരം ചെയ്തു, ചെയ്തതിൻ്റെ ഫലമായി പതിനഞ്ച് പേരെ പെർമിറ്റും പോവും. മിന്നൽ പണിമുടക്ക് നടത്തിയതിൻ്റെ പേരിലാണ്, അല്ല വേറെ ഒന്നുമല്ല. സമരം ചെയ്യാം, പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള മിന്നൽ പണിമുടക്ക് പറ്റില്ല. ആ മിന്നൽ പണിമുടക്ക് നടത്തിയതിൻ്റെ ഫലമാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം കെ എസ് ആർ ടിയുടെ വളർച്ചയാണ്. കെ എസ് ആർ ടി ജീവനക്കാരിൽ വന്നിട്ടുള്ള ആത്മവിശ്വാസം. അപ്പോഴും ചില കാര്യങ്ങൾ, ഇന്നലെ ഒരു സ്ത്രീ, അറുപത് വയസ്സായ ഒരു സ്ത്രീയെ, വയ്യാത്ത സ്ത്രീയാണ്, രാത്രി ഷിഫ്റ്റിലെ ഒരു ഡ്രൈവറും കണ്ടക്ടറും കൂടെ വഴി ഇറക്കി വിട്ടു. ഡ്രൈവർ കം കണ്ടക്ടറാണ്, നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ നിങ്ങളടുത്തെല്ലാം പറയുകയാണ്, ഈ വേലത്തരങ്ങൾ പലരും പറഞ്ഞു തരും, ജീവനക്കാരോട് പറയുന്നതാണ്. ഈ ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ ഒഴിവാക്കും K S R T C. അതിന് ചില വേലകൾ കാണിച്ചോ നമുക്ക് ചില മാനേജ്മെന്റിനെ പേടിപ്പിക്കാം എന്നൊരു പരിപാടി. അതിൻ്റെ ഉദാഹരണം, വണ്ടി ക്യാൻസൽ ചെയ്യുക. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്നും മൂകാംബികയ്ക്ക് പോയ വണ്ടി ആരോടും ചോദിക്കാതെ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ വാസവൻ മിനിസ്റ്റർ വിളിച്ചു കോട്ടയത്ത് നിന്ന്. രാത്രി ഒൻപത് പേര് ആ വണ്ടിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന്. അവരെ അറിയിച്ചതേയില്ല വണ്ടി വരുത്തില്ല എന്നുള്ള കാര്യം. ഇന്നലെ പിറവത്തുനിന്ന് പോയൊരു വണ്ടി പാലക്കാടേക്ക് പോയി. വണ്ടി ക്യാൻസൽ ചെയ്ത് മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് ക്യാൻസൽ ചെയ്തിട്ട് ആരെയും അറിയിച്ചില്ല. അറിയിക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ രണ്ടുപേരെയും അങ്ങ് സസ്പെൻഡ് ചെയ്യുക. കൊട്ടാരക്കര ഉള്ളതിനെയും ആരെയാണെന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ വേലയെന്ന് വെച്ചാൽ ക്ലറിക്കൽ സ്റ്റാഫിന്, ഡെയിലി ബേസ് വരുന്ന ക്ലറിക്കൽ സ്റ്റാഫിൻ്റെ എണ്ണം കുറച്ചതുകൊണ്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പേടിപ്പിക്കാം എന്ന പരിപാടിയാണ്. പേടിപ്പിക്കാൻ വന്നവർ ആദ്യം വെളിയിൽ, പേടിപ്പിക്കാൻ വന്നവരുണ്ടല്ലോ അവർ വെളിയിലാണ്. ഒരു സംശയം അല്ലെങ്കിൽ രണ്ടുപേരെയും, പിറവത്താളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കൊട്ടാരക്കര ആളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒൻപത് യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മൂകാംബികയ്ക്ക് പോകാൻ വേണ്ടി ഒരു ക്ഷേത്ര ദർശനത്തിനായി കാത്ത് കോട്ടയത്ത് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ എന്നെ വിളിച്ച് പരാതി പറഞ്ഞാണ്, അവരെ അറിയിക്കണം വണ്ടി ഇന്ന് വരത്തില്ല എന്ന് നേരത്തെ റിസർവ് ചെയ്ത് അറിയിച്ചാൽ അവർ അത് ട്രെയിനിലോ മറ്റു മാർഗങ്ങളോ അവർ സ്വീകരിക്കും. അറിയിക്കാതെ സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. ഇന്നലെ ഇതുപോലെ തന്നെ പിറവത്തുനിന്ന് പോയ വണ്ടി കാത്ത് എല്ലാ ബസ് സ്റ്റേഷനുകളും തൃശ്ശൂർ തൃശ്ശൂർ കയറാതെ പോകുന്നൊരു വണ്ടിയാണ്, അങ്കമാലി, ആലുവ എല്ലാ ഭാഗത്തും കാത്തു നിന്ന യാത്രക്കാരിൽ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ട്. ആ നിലപാടൊന്നും സംശയമൊന്നുമില്ല. അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. മറ്റവരെ പിരിച്ചുവിട്ടാൽ ഞങ്ങൾ സമരമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പണി തരും എന്നുള്ളതാണ്. പണി തന്നാൽ പണിക്ക് തിരിച്ചും കിട്ടും. പണി തന്ന ആൾ മാത്രമേ കുടുങ്ങിയുള്ളൂ. അല്ല തരാൻ പറ ഇടേ നീ പണി കൊടുക്കെന്ന് പറഞ്ഞവർ ഇതിനകത്ത് പെട്ടില്ല. പണി തന്ന രണ്ടുപേർ, ഒന്ന് കൊട്ടാരക്കരയിലും ഒന്ന് പിറവത്തും കുടുങ്ങിയിട്ടുണ്ട്. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യും. ഇത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ല ഒളിച്ചും പാത്തുമൊന്നുമല്ല. ഈ പ്രസ്ഥാനം എങ്ങനെയെങ്കിലും ഒന്ന് നന്നാകാമെന്ന് വിചാരിക്കുമ്പോൾ ഞുണുക്ക് വേലകളും കൊണ്ട് ഇറങ്ങാതിരിക്കുക എന്നെനിക്ക് പറയാം. അത് വേണ്ട. ഇത് നന്നാവട്ടെ. ജനങ്ങൾ സ്നേഹത്തോടെ, ജീവനക്കാരെ ബഹുഭൂരിപക്ഷം എന്ന ജീവനക്കാരും സ്നേഹത്തോടെ അഭിമാനത്തോടെ ഇതിനെ മുന്നേർ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കുത്തിത്തിരിപ്പ് പരിപാടികളുമായിട്ട് വരരുത്. അതൊരു കാരണവശാലും അംഗീകരിക്കത്തില്ല. പിന്നെ.